നമ്മൾ ജീവിച്ചിരിക്കുന്ന ആളുകളെ മദ്ഹ് ചെയ്യുന്നത് ശരിയല്ല, എങ്കിലും കാര്യം മനസ്സിലാക്കാൻ ഒന്നോ രണ്ടോ വാക്കൊക്കെ നമുക്ക് പറയേണ്ടി വരും. കഴിഞ്ഞ ഇതേപോലെ തന്നെ സദർ മുഅല്ലിം സംഗമത്തിൽ ഞാൻ പറയണ്ടായി, ഒരു കാലത്ത് മഹാനായ ശംസുൽ ഉലമ റഹിമഹുല്ല ഒരു കാലഘട്ടത്തിന്റെ കുത്തുബാണ്. മഹാനവറുകളെ നേരിട്ടെതിർക്കുകയോ അല്ലെങ്കിൽ എതിർത്തവരുടെ മക്കളോ ഗുരുപരമ്പരയിൽപ്പെട്ടവരോ ആണ് ഇന്ന് സയ്യിദുൽ ഉലമയെ എതിർക്കുന്നത്. ഇത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ കണ്ടെത്താവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒന്നുകിൽ അവർ തന്നെ, അല്ലെങ്കിൽ അവരുടെ പൂർവ്വപിതാക്കളോ അല്ലെങ്കിൽ ഗുരുപരമ്പരയിൽപ്പെട്ടവരോ മഹാനായ ശംസുൽ ഉലമയെ എതിർത്തിട്ടുണ്ടായിരിക്കും. ഇതിനൊക്കെ ചില പ്രത്യേകമായ അസുലുകൾ, അടിസ്ഥാനങ്ങളുണ്ട്. ആ അടിസ്ഥാനങ്ങളെ നമ്മൾ തിരിച്ചറിയണം. എന്തൊരു വിഷയത്തെയും നമ്മൾ വിലയിരുത്തുന്നത് അതിന്റെ ആളുകളെ വിലയിരുത്തിയിട്ടാണ്. എങ്ങനെ ഈ ആൾക്കാരെ വിലയിരുത്തുക? ഒരു മനുഷ്യനെ ജീവിതകാലത്ത് വിലയിരുത്തുക.